ശോച്യാവസ്ഥയിലായിരുന്ന ഏറ്റുമാനൂരപ്പൻ ബസ് ബേയ്ക്ക് ശാപമോക്ഷമാകുന്നു. ഏറ്റുമാനൂർ ക്ഷേത്ര പടിഞ്ഞാറ് നടയിൽ MC റോഡിൽ വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർമാർ തമ്മിലുള്ള തർക്കങ്ങളുടെ പേരിലാണ് അനാഥമാക്കപ്പെട്ടത്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനരുദ്ധരിക്കണമെന്നാവശ്യപ്പെട്ട് ഏറ്റുമാനൂർ ക്ഷേത്ര ഉപദേശക സമിതി ദേവസ്വം മന്ത്രി VN Vasavan നിവേദനം നൽകിയതിനെ തുടർന്നാണ് നടപടി.
ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ യാത്രക്കാർക്ക് ഇരുന്ന് ഒരു 10 മിനിറ്റ് നേരം ഇരിക്കാനോ ഇരുന്ന് യാത്ര ഇവിടെ വന്ന് ബസ് കാത്ത് നിൽക്കാനോ മേലാത്തൊരവസ്ഥയായി. കാറ്റ് വന്നു കഴിഞ്ഞാൽ മൊത്തം ഈ മഴ സമയത്ത് വെള്ളം അടിച്ച് ധൂളി അടിച്ച് മൊത്തം കയറുന്നു. വെയിൽ കൊണ്ട് ഷീറ്റെല്ലാം പൊട്ടിക്കൊണ്ട് വെയിൽ മൂലം മൊത്തം വെയിലകത്ത് കയറുന്നു. അപ്പം വളരെ ദുരിതപ്പെട്ടാണ് ഇവിടെ വരുന്ന ഈ MC റോഡിലെ പ്രധാന വെയിറ്റിംഗ് ഷെഡ്. കാരണം ബസ് സ്റ്റാൻഡിലേക്കാളും അതുപോലെ തന്നെ ആൾക്കാർ ഇവിടെ വന്ന് യാത്ര ചെയ്ത് പോകുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ പുതിയ ഉപദേശ സമിതി ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രിയെ ഇന്ന് കാണുകയും ഞാനും സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാനും എൻ്റെ കമ്മിറ്റി അംഗങ്ങളും പ്രസിഡന്റ് രാജൻ സാർ അവറുകളും കൂടി ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി വാസവൻ അവറുകൾക്ക് ഒരു നിവേദനം നൽകുകയുണ്ടായി. അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു, സാറേ ഇത് പുതുക്കി നല്ലൊരു വെയിറ്റിംഗ് ഷെഡാക്കി മാറ്റിത്തരണമെന്ന് പറയും. അല്ലാത്ത പക്ഷേ ഇത് പുതുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ റവന്യൂവിൻ്റെ ഒരു പുറമ്പോക്ക് സ്ഥലം ഇതിൻ്റെ തൊട്ട് ബാങ്കിൽ കിടപ്പുണ്ട്, അത് അങ്ങോട്ട് മാറ്റി സ്ഥാപിച്ച് ഒരു നല്ലൊരു വെയിറ്റിംഗ് ഷെഡാക്കി ഏറ്റുമാനൂരപ്പൻ്റെ നാമധേയത്തിൽ പുനരുദ്ധാരണം ചെയ്ത് പുനഃക്രമീകരിച്ച് പുതുതാക്കി തരണമെന്ന് ആവശ്യപ്പെട്ട് മന്ത്രി ഉടനെ തന്നെ ഞങ്ങളുടെ തന്നെ കമ്മിറ്റികളുടെ മുമ്പിൽ തന്നെ റവന്യൂവിൽ വിളിച്ച് ബന്ധപ്പെട്ട് ഈ പുറമ്പോക്ക് സ്ഥലം അവിടെ കുറച്ചുകൂടെ നല്ലതാണെങ്കിൽ അതിൻ്റെ നിയമപ്രശ്നങ്ങളില്ല എങ്കിൽ അത് മെയിൻ്റനൻസ് ചെയ്ത് ആ പുതിയ വെയിറ്റിംഗ് ഷെഡ് അങ്ങോട്ട് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കാനും അതിന് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും വകുപ്പ് തലത്തിൽ ചെയ്തു തരാമെന്നും ഞങ്ങൾക്ക് മുമ്പായി മന്ത്രി ഇന്ന് ഉറപ്പ് തന്നിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ പണിതിരുന്ന ഈ വെയിറ്റിംഗ് ഷെഡ് ഇത്രയും വർഷമായിട്ട് ഒരു നാഥനില്ലാ കളരിയായിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ഉപദേശക സമിതി അത് ഗൗരവമായി കണ്ട് അത് ഉടനെ തന്നെ മന്ത്രിയെ കണ്ട് മന്ത്രി എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ഇതിനോട് ചേർന്നുള്ള റവന്യൂ പുറമ്പോക്ക് ഭൂമി ഉൾപ്പെടുത്തി ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായ രീതിയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നവീകരിക്കുമെന്ന് മന്ത്രി ഉപദേശക സമിതി അംഗങ്ങൾക്ക് ഉറപ്പ് നൽകി. ഏറ്റുമാനൂർ ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ മഹേഷ് രാഘവൻ, TK Rajan എന്നിവർ ഉൾപ്പെടുന്ന സംഘമാണ് മന്ത്രിയെ നേരിൽ കണ്ട് നിവേദനം നൽകിയത്.